ഹലോ ഗേഡീസ്, GRAMAM Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Fishing ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടോട്ടാ. വരാലിൻ്റെ കിടിലൻ സ്ട്രൈക്കിംഗ് ആണ്. ഇതാ വരണേ കിടിലൻ വരാൽ. അപ്പോൾ നല്ലൊരു സ്ട്രൈക്ക് തന്നെയായിരുന്നു. സെക്കൻഡ് കാസ്റ്റിങ്ങിലാണ് ഈ വരാൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത്. ഓഹ്, പൊളി സാധനം. അവൻ്റെ വരവുണ്ടല്ലേ. അപ്പോൾ നല്ലൊരു സ്ട്രൈക്ക് തന്നെ കേട്ടാ. ഇതാണ് വിഷയേട്ടൻ. അപ്പോൾ ഞങ്ങൾ കാണാൻ വരാൽ വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കാണ്. നല്ലൊരു കലാ, അതായത് ഒരു വരാല് അത്യാവശ്യം തിരക്കുള്ളൊരു മീനാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രോഗ് നല്ലൊരു ഫ്രോഗാണെന്ന് പറഞ്ഞേ, എന്തൊരു പേര് പറഞ്ഞു, പക്ഷേ എനിക്കത് കറക്റ്റായിട്ടത് മനസ്സിലായില്ല എന്താണെന്നുള്ളത്. ഓ, സെക്കൻഡ് കാസ്റ്റിങ്ങിൽ ഇതാ, സെക്കൻഡ് അല്ല തേർഡ് കാസ്റ്റിങ്ങിൽ ഇതാ വേറൊരു വരാൽ. ഓ, പൊളി സാധനം. അപ്പോൾ അടുത്ത വരാൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യവാ. അപ്പം ഇന്ന് വരാലിൻ്റെ വേട്ടനാണ്. കാരണം ഒരു അരമണിക്കൂറിനുള്ളിൽ ഏകദേശം ഒരു 10 മീനോളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും തിരക്കുള്ള മീനാട്ടോ. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്ക് ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വരാലിനെ കവറിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് ഏകദേശം ഇപ്പോൾ എന്താ ഒരു 5-8 മീനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് ഈ മീനൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത മീനിപ്പോൾ അതാ പിടിക്കും. അപ്പോൾ അതിനായിട്ട് വെയിറ്റാണ്. സൗ അടിച്ച്, പക്ഷെ അത് മിസ്സായിട്ടാ, അത് പോയി. അപ്പോൾ സ്പോട്ട്, ഈ ഒറ്റ സ്പോട്ടിൽ നിന്നാണ് എല്ലാ മീൻ കിട്ടിയിട്ടുള്ളത്. ഓ, അത് മിസ്സായി. അപ്പോൾ ഈ സ്ഥലം എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണത്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു പാടം കാര്യങ്ങളൊക്കെയാണ്, തോടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു രസമാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഓ, അടുത്തടിച്ച്. ഓ, മിസ്സായാ. ഓ, അത് മിസ്സായി. അപ്പോൾ സ്പോട്ടൊന്ന് മാറ്റി അടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് വലിയ ഇത് കാണുന്നില്ല, സ്ട്രൈക്കിങ് കാണുന്നില്ല. ഓ ഇല്ല, മിസ്സായി. അപ്പോൾ GRAMAM Creationsന്റെ ചാനലിൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വിഷയുടെ സ്പോട്ട് വീണ്ടും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഓ, അടിച്ച്. ആയി വാ, അതൊരു അടിപൊളി ഹുക്കാണ്. അപ്പോൾ മറക്കണ്ട, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.